ഹലോ, എൻ്റെ പുതിയ ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ രാത്രി തന്നെ നമ്മൾ പെല്ലറ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് രാവിലെ പോവാൻ. ഗൈസ്, ഏകദേശം ഒരു അഞ്ചേ മുക്കാലായിക്കണേ. ഫസ്റ്റ് ഏറെ അറിയാൻ നിൽക്കട്ടില്ലേ?
മഴ കയറണ്ട ജി.
സ്റ്റിക്ക് ഒക്കെ എറിഞ്ഞ് വെച്ച് കേട്ടില്ലേ?
ആ എറിഞ്ഞോ?
ഏ ഏ കുപ്പികളൊക്കെ എറിഞ്ഞ് വെച്ചിരിക്കാണ്.
ഓ എറിഞ്ഞോ?
ഒന്ന് രണ്ട് മൂന്ന്, അപ്പുറത്ത് വേറൊരാളുണ്ട്. വെള്ളം പറ്റ കുറവാണ്, പറ്റ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളപ്പുറത്തുള്ള മനീഷ് പറഞ്ഞ ചൂണ്ടക്കാരൻ ഇതാ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് മീനാന്ന് നോക്കാം.
രണ്ട് കുറച്ചൊക്കെ പോയി.
അല്ല, മറ്റേ ഇത് തട്ടില്ലല്ലോ അയിമേ, അയിമ കുടുങ്ങൂലല്ലോ.
ഏനെ
ഇല്ല, ഇവിടെ എത്തി.
ഊരാന്റെ വിലങ്ങടിച്ച് കയറുന്നതാ.
ഇപ്പൊ കരിമീനെ കരാം.
കരിമീനെ കയറാം. കരിമീൻ നല്ല വലിപ്പമുള്ള കിട്ടണല്ലോ. എനിക്ക് പിന്നെ നല്ല വലിപ്പമുള്ള നോക്കി.
അടിക്ക് തട്ടണ്ട കേട്ടോ, ഊരാനെ.
ആ കൂരാന കൂരാന.
ഇങ്ങനെ കയറ്റിയ ചിലപ്പോ
ആ കയറ്റി കയറ്റി കയറ്റി. അത് കുഴപ്പമില്ല, അത് കയറ്റിക്കോ.
ഏ
മാഷാ അല്ലാ, അടിപൊളി സാധനം. കൈ കൈ നോക്കട്ടോ.
കൈ വിടും കേട്ടോ. കൈ കൈ കൈ.
നിക്ക് നിക്ക് നിക്ക്.
അത് കേറി
ആ സാധനത്ത് കൂരാനെ പിടിക്കും.
സ്ട്രോങ് ആയിട്ടാ കേറിയുണ്ട്.
പൗളൂക്ക
ഉം.
ആ ഡബിളൊക്കെ ഉണ്ട്.
അവിടെ ഉണ്ട്.
ഒരു
അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കൂരാനടിച്ച് വയസ്സിന് ഫസ്റ്റ് തീറ്റിട്ട് കിട്ടിയേട്ടാ. സൈഡ് അടിച്ചാ
എടുക്കട്ടെ.
നമ്മളെ തീറ്റി കിട്ടിയ വലിയൊരു സ്രാവ്
കൊമ്പൻ.
കൊമ്പൻ.
ഏതൊക്കെ എപ്പോഴോ കഴിഞ്ഞു കയ്യാണ്.
ആളാക്കിയിട്ടും കൂടി ഇല്ല അങ്ങോട്ടോ കണി ഒരു കൂരാന്. നമ്മുടെ ഈ കുപ്പിമ്മള ചൂണ്ടലുമ്പോൾ ചെറിയ മീൻ അടിച്ചാലൊന്നും അറിയുന്നില്ല. അങ്ങനെ കയറി വന്നാണ് ഒരു കൂര കൂരാന്. ചൂണ്ടലും കൂടി ഇളകിയിട്ടില്ല അല്ലേ?
ആ കാനുള്ള കയറാണ്. ആ കയറൊന്നും ഇപ്പം നമ്മളെ ഇന്ത്യ നീരണ്ടജ് അത് നൂറാണ്. അതൊന്നും ഏറ്റി പോകണമെന്ന്.
ആ ഈരെ പോണു.
ഏയ്രാ ആ ഏയ് പണ്ടാണ് ഇജ്ജ് കൂടി.
അപ്പോൾ ഇന്നത്തെ ഫിഷിങ്ങോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇത് വലിയൊരു കൂരാനോട് അടിച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ കിട്ടിയില്ല. അങ്ങനെ രണ്ട് കൂരാനും ഒരു കരിമീനും കിട്ടി. നമ്മളപ്പുറത്തുള്ള മനുഷ്യനൊരു നല്ല വലിയ കൂരാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം.